Hi everybody, very evening. അതായത് വെറുതെ ഒരു കട്ടനൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ പലരും നമ്മൾ പല കാര്യങ്ങൾ പറയുമ്പം അല്ല, വെറുതെ അല്ല എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എസ്പെഷ്യലി കുറച്ച് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്നലത്തെ മഴയത്ത് വന്ന മഴപ്പാറ്റുകൾ. അപ്പോൾ നമ്മൾ എവിടുന്നും കാട് കയറി വന്നതോ പ്രളയത്തിൽ ഒലിച്ച് വന്നതോ മഴയത്ത് വന്നതോ ഇന്നലെ പൊട്ടിമുളച്ച തവരയോ കുമിളോ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ വരേണ്ടി വന്നവരെയും നമ്മൾ ചേർത്ത് നിർത്തണം. അങ്ങനെ വന്നു എന്ന് വെച്ചിട്ട് അതൊരു തെറ്റൊന്നുമല്ല. പ്രളയത്തിലോ അപകടത്തിലോ നമ്മളടുത്ത് ഒരാൾ പെട്ടിട്ടുണ്ടെങ്കിൽ അതും തെറ്റൊന്നുമല്ല, സാഹചര്യമല്ലേ. പക്ഷേ ഞാൻ കരിവെള്ളൂർ തന്നെ ജനിച്ച് ജീവിച്ച് ഇവിടെ ജീവിച്ച ആൾ തന്നെയാണ്. ഇന്നലത്തെ മഴയ്ക്ക് പൊട്ടിയ തവരയോ കുമിളോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ എന്റേതായ ഇതിൽ തന്നെ നിൽക്കും, ഏത് എന്റേതായ പോളിസിയിൽ. അതിലിനി ആരെന്ത് തരത്തിൽ എന്ത് പുല്ല് ചാർത്തിയാലും എനിക്കതൊരു വിഷയമേ അല്ല, ഒന്നും എനിക്കൊരു വിഷയമല്ല. ഇപ്പം പറഞ്ഞു വന്നത്, ഞാൻ മുന്നേ ഒരു വിൽപ്പനേന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും പലരും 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 സൗഹാർദ്ദത്തിന് മേലെ എപ്പോഴും ചോദിക്കും, അത് പ്രണയിച്ചിട്ട് പോയതാണോ, പ്രേമായിരുന്നു, ലവ് ആയിരുന്നു. പിന്നെ എന്നോട് ഫസ്റ്റ് ചോദിച്ചത് എന്റെ സിസേറിയൻ സമയത്ത് എന്റെ ഡോക്ടറായിരുന്നു, എങ്ങനെ ഇങ്ങനെ പറ്റിയെന്നില്ലേൽ ആ സിറ്റുവേഷൻ വെച്ചിട്ട്. അപ്പോൾ ഞാൻ ആരെയും കൂടി പോയതോ പ്രേമിച്ചതൊന്നും അല്ല, ഞാൻ ആരെയും കൂടി പോയതുമല്ല, എനിക്ക് അതിനുള്ള പക്വതയും വിവരവും ഒന്നും ഉണ്ടായിരുന്നില്ല. എന്റെ വീട്ടുകാർ ലീഗലി ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് കല്യാണം കഴിപ്പിച്ചതാണ്. ആ ആളിപ്പം എന്നെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്, മീൻസ് മെസ്സഞ്ചറിലും നമ്പറെല്ലാം തോന്നുന്നുണ്ട്. പല വിധത്തിൽ 45 വർഷത്തിന് ശേഷം എന്നെ വിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ വിളിക്കുന്ന മീൻസ് മെസ്സേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനായിട്ട് പിന്നെ ആരെയും പുറകെ പോയതും ആരെയും ഒഴിവാക്കിയതൊന്നല്ല, എല്ലാറ്റിനും അതിന്റെതായ കാരണമുണ്ട്. ആ ആളെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, ഒരു ക്ലാരിറ്റിക്ക്. എനിക്കാരെയൊന്നും ബോധിപ്പിക്കാനൊന്നുമല്ല, എന്റെ മക്കൾക്ക് വ്യക്തമായ അച്ഛനുണ്ടായിരുന്നു. പലരും പലതും പറയുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതന്നേ ഉള്ളൂ.